ബാർസലോണയും റയൽ മാഡ്രിഡും ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ പറയുന്ന ഒരു പേരുണ്ട്, the football El Clasico. എന്നാൽ അതേ രീതിയിൽ ക്രിക്കറ്റിനുമുണ്ട് എൽ ക്ലാസിക്കോ. അതെ, I P L El Clasico. Mumbai ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും. I P എല്ലിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന മത്സരം. I P എല്ലിലെ ഏറ്റവും കരുത്തരായ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോഴൊക്കെ നടന്നത് തീപ്പൊരി മത്സരങ്ങൾ. ചെന്നൈയുടെ തലയായി എം എസ് dhoni യും മുംബൈയുടെ തലവനായി rohith ശർമ്മയും. മുംബൈ ഇന്ത്യൻസ് I P എല്ലിലെ സ്ഥിരതയാർന്ന ടീമുകളിൽ മുൻപന്തിയിലുള്ള ടീമാണ്. ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും അത്രത്തോളം ശക്തമായിരുന്നു. കൂടെ മധ്യനിരയും. ഉയർന്ന ഫാൻ ബേസ് ഉള്ള ടീമാണ്. ടീം മാനേജ്മെന്റും അത്രത്തോളം ശക്തമാണ്. I P L ഓപ്ഷനിൽ പ്ലേയേഴ്സിനെ വാങ്ങുന്നതിൽ കണിശത പുലർത്തിയിരുന്ന ടീം മാനേജ്മെന്റ്. അതുകൊണ്ട് തന്നെ rohith എന്ന നായകന്റെ നേതൃത്വത്തിൽ അഞ്ച് തവണ കിരീടം നേടിയ ടീമുമായി മാറി. ഏതൊരു ടീമും പേടിക്കുന്ന ടീം സ്ക്വാഡായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റേത്.
மேல ஏறி வாரோம் இனி ஒதுங்கி நில்லு, கீழே இறங்க சொன்னா அத எகரும் பல்லு. ஊட்டி ராணி.
തുടക്കത്തിൽ ഹിറ്റ്മാന്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്ന വെടിക്കെട്ടുകൾ, മധ്യനിരയിൽ അടിച്ചു തകർക്കാൻ കിറോൺ പൊള്ളാർഡും ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും, അവസാനം ബുംറയുടെയും മലിംഗയുടെയും ഹർഭജന്റെയും മാജിക്കൽ സ്പെല്ലുകൾ. അക്കാലത്ത് ആരും പേടിച്ചിരുന്ന മുംബൈ സ്ക്വാഡ്. അതിശക്തന്മാരായ ബാറ്റ്സ്മാൻമാരെ പോലും ദുർബലരാക്കാൻ കഴിവുള്ള ബൗളിംഗ് നിര, അതിവേഗതയാർന്ന ബോളുകൾ അതിർത്തി കടക്കാൻ തക്കവണ്ണമുള്ള ഉശിരുള്ള ബാറ്റിംഗ് നിര, മൈതാനത്ത് ഡൈവുകളുടെയും മറ്റും വിസ്മയിപ്പിക്കുന്ന ഫീൽഡിംഗ്, ഇതൊക്കെ തന്നെയായിരുന്നു മുംബൈ എന്ന ടീമിനെ മറ്റു ടീമുകളുടെ പേടി സ്വപ്നമാക്കിയ ഘടകങ്ങൾ. ചെന്നൈ സൂപ്പർ കിങ്സ്, അത് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുന്നത് ക്യാപ്റ്റൻ കൂൾ dhoniയുടെ മുഖമായിരിക്കും.
தலையில் ஆடும் கரகம் இருக்கும், தலையில கனம்தான் இருந்ததில்ல. தாரா தப்பு.
യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ ചെന്നൈ എന്ന ടീം ഒരുപാട് മുൻപന്തിയിലാണ്. ഷെയ്ൻ വാട്സണും ഡുപ്ലസിയുമൊക്കെ ചേർന്ന മുന്നേറ്റ നിര, മധ്യനിരയിൽ ജഡേജയും റെയ്നയുമൊക്കെ മൈതാനത്ത് നിറഞ്ഞു നിൽക്കുന്നു. സ്റ്റമ്പിന് പിറകിലും ഫിനിഷിങ്ങിലും അതിവേഗത്തിൽ dhoni. ബാറ്റിങ്ങിന്റെ കുന്തമുനയടിക്കാൻ ബ്രാവോയും ഇമ്രാൻ താഹിറും ഷാർദുൽ ഠാക്കൂറും അടങ്ങുന്ന ബൗളിംഗ് നിര. അതായിരുന്നു ചെന്നൈയുടെ ശക്തമായ ടീം. ആ പട കൊണ്ട് തന്നെ dhoni എന്ന ക്യാപ്റ്റൻ അഞ്ച് തവണ ആ ടീമിനെ I P L കിരീടത്തിൽ മുത്തമിടിപ്പിച്ചു.
ടീം എന്ന നിലയിൽ നല്ല ഒത്തിണക്കത്തോട് കളിക്കുന്ന ടീമാണ് ചെന്നൈയുടേത്. അത് എല്ലാ വർഷവും അവർ തെളിയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ രണ്ട് ടീമും സ്ട്രോങ് ആണ്. എന്നാൽ ഒരല്പം മുൻതൂക്കം ചെന്നൈക്കാണെന്ന് വേണം പറയാൻ. കാരണം മുംബൈ തങ്ങളുടെ എവർഗ്രീൻ ക്യാപ്റ്റനായ rohith ശർമ്മയെ തഴഞ്ഞ് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ മുംബൈ ടീം അംഗങ്ങൾ അതൃപ്തി പ്രകടിപ്പിച്ചുമിരുന്നു. സൂര്യകുമാർ യാദവും ബുംറയുമൊക്കെ സീസണിന്റെ പകുതിയിൽ ടീം വിട്ടുപോകുമോ എന്ന സംശയം ബാക്കിയാവുന്നു. അതുകൂടാതെ rohith ശർമ്മയും സീസണിന്റെ പകുതിയിൽ മറ്റൊരു ടീമിലേക്ക് ചേക്കേറും എന്ന സൂചനയും ശക്തമായി തുടരുന്നു. അതുകൊണ്ട് തന്നെ ടീമിന്റെ സന്തുലിതാവസ്ഥയെപ്പറ്റി ആകുലപ്പെടേണ്ടിയിരിക്കുന്നു. എന്നാൽ ചെന്നൈ ശക്തരാണ്. The captain cool dhoniയുടെ അവസാന I P L season കൂടിയായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ ചെന്നൈ ടീം തങ്ങളുടെ ക്യാപ്റ്റന് കപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ഒരു സന്തോഷപൂർവമായ യാത്രയയപ്പ് കൊടുക്കാനാവും ആഗ്രഹിക്കുന്നത്. ചെന്നൈയും മുംബൈയും ആദ്യം ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു. എന്നാൽ അന്ന് വിജയം ചെന്നൈക്കൊപ്പമായിരുന്നു. അവസാനം ഏറ്റുമുട്ടപ്പോഴും വിജയം ചെന്നൈക്കൊപ്പം തന്നെ. ഇതുവരെ തമ്മിൽ ഏറ്റുമുട്ടിയത് മുപ്പത്തെട്ട് തവണ, അതിൽ ഇരുപത്തൊന്ന് തവണയും ജയം മുംബൈക്ക്. എന്നാൽ പതിനേഴ് തവണ മാത്രമേ ചെന്നൈക്ക് ജയിക്കാനായുള്ളൂ. എന്നാൽ അവസാന അഞ്ച് തവണ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണ വിജയം ചെന്നൈക്കും രണ്ട് തവണ വിജയം മുംബൈക്കും ഒപ്പമായിരുന്നു. നാല് തവണ ഫൈനലിൽ ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണയും വിജയം മുംബൈക്കൊപ്പം. എന്നാൽ കണക്കുകളൊക്കെ എഴുത്തുകളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കും. ഈ സീസണും പ്രവചനാതീതമാണ്. കഴിഞ്ഞ സീസണിലേക്കാൾ ഈ വർഷത്തെ I P L L ക്ലാസിക്കോയിൽ അതിഗംഭീരമാവുമോ അതോ കഴിഞ്ഞ സീസണിലെ അപേക്ഷിച്ച് നിറം മങ്ങുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.